ചെന്നൈയിൽ സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതി pathanamthitta യിൽ പിടിയിൽ. പെരുന്നാട്ടിൽ ചിക്കൻ സെന്ററിൽ ജോലി ചെയ്തിരുന്ന ബംഗാൾ സ്വദേശി ലാംരാജാണ് പിടിയിലായത്. തമിഴ്നാട് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, എങ്ങനെയാണ് ഈ പ്രതിയെ എവിടെ നിന്നും കണ്ടെത്തിയത്? ഇയാൾ എത്ര കാലമായി നാട്ടിലുണ്ട്?
വിനീത, pathanamthitta പെരുന്നാട് മാർക്കറ്റിന് സമീപം പ്രവർത്തിക്കുന്ന ചിക്കൻ സെന്ററിലെ ജീവനക്കാരനായിട്ടുള്ള നേപ്പാൾ സ്വദേശിയായിട്ടുള്ള ലാൽരാജ് എന്ന തൊഴിലാളിയെയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നെത്തിയ പോലീസ് സംഘം പിടികൂടിയിരിക്കുന്നത്. ഏറെ നാളായി ഇയാൾ ഈ ഒരു ചിക്കൻ സെന്ററിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ചെന്നൈയിൽ കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഒരു ഭവന ഭേദനം നടന്നിരുന്നു. പതിനഞ്ച് ലക്ഷത്തോളം രൂപയും സ്വർണവും മോഷ്ടിക്കപ്പെട്ടിരുന്നു. ഈ കേസിൽ മൂന്ന് പ്രതികളുണ്ടെന്നാണ് തമിഴ്നാട് പോലീസിന് സൂചന ലഭിച്ചിരുന്നത്. ഇതിൽ ഒരു പ്രതിയെ തമിഴ്നാട്ടിൽ നിന്നും പിടികൂടിയിരുന്നു. ഈ പ്രതിയിൽ ഈ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഒരാൾ കേരളത്തിലുണ്ട് എന്ന് തമിഴ്നാട് പോലീസിന് മനസ്സിലായത്. ആ പ്രതിയെ വിശദമായി കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ അത് pathanamthitta ജില്ലയിൽ ആണ് ഈ തൊഴിലാളി ഉള്ളത് എന്നുള്ള ഒരു വിവരം തമിഴ്നാട് പോലീസിന് ലഭിച്ചു. അങ്ങനെ ആദ്യം പിടികൂടിയ പ്രതിയിൽ നിന്ന് കിട്ടിയ കൃത്യമായിട്ടുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട്ടിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ pathanamthitta പെരുന്നാട്ടിലേക്ക് എത്തിയത്. ഈ സമയം ഇയാൾ ഈ ഒരു ചിക്കൻ കടയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ നിന്നും തമിഴ്നാട് പോലീസ് പിടികൂടുകയായിരുന്നു. തൊട്ടടുത്തുള്ള പെരുന്നാട് പോലീസ് സ്റ്റേഷനിൽ അതിനുശേഷം വിവരം അറിയിച്ചു. പിന്നീട് ഈ പ്രതിയെയും കൊണ്ട് തമിഴ്നാട് പോലീസ് ഇപ്പോൾ പോയിട്ടുണ്ട്. പെരുന്നാട് പോലീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് തമിഴ്നാട് പോലീസ് ഈ കേസിന്റെ വിശദാംശങ്ങളൊന്നും ആദ്യം പെരുന്നാട് പോലീസിൽ അറിയിച്ചിരുന്നില്ല. പിന്നീട് അതാത് സ്റ്റേഷന്റെ അതിർത്തിയിൽ അല്ലെ ആ പരിധിയിൽ തന്നെ തമിഴ്നാട് പോലീസ് എത്തിയതുകൊണ്ട് ഏറ്റവും ഒടുവിൽ വിവരം അവരെ അറിയിക്കുകയും അതിനുശേഷം ഈ പ്രതിയെ തമിഴ്നാട് പോലീസ് പിടികൂടിയതിനു ശേഷമാണ് പെരുന്നാട് പോലീസ് അങ്ങോട്ടേക്ക് എത്തിയത്. ഇയാൾ കൃത്യത്തിൽ മോഷണത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് തമിഴ്നാട്ടിൽ ഈ ഭവനഭേദനം നടക്കുന്നതിന് ഫോണിൽ കൂടി നിർദ്ദേശങ്ങൾ നൽകുകയും അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്തത് ഈ പെരുന്നാട്ടിൽ ചിക്കൻ കടയിൽ ജോലി ചെയ്തിരുന്ന ഈ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള തൊഴിലാളിയാണ്. അങ്ങനെ ഫോണിൽ കൂടി വിവരങ്ങൾ കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ പരിശോധിച്ചാണ് തമിഴ്നാട് പോലീസ് pathanamthitta പെരുന്നാട്ടിലേക്ക് എത്തിയത്. ഏതായാലും ഈ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള ചിക്കൻ സെന്ററിൽ ജോലി ചെയ്യുന്ന തൊഴിലാളിയെ തമിഴ്നാട് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തമിഴ്നാട് പോലീസ് ഇയാളെയും കൊണ്ട് ജില്ല വിട്ട് പോയിട്ടുമുണ്ട്. വിനീത.
ശരി പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകൂ.